ഒരാൾ കഴിക്കുന്ന കണ്ട. ഓ, ചോക്ലേറ്റ് ഒലിച്ചിറങ്ങുന്നു ഒലിച്ചിറങ്ങുന്നു. കഴിച്ചോ? കൊള്ളാമോ? ഇത് ഏത് ഫ്ലേവർ? കവറിൽ ഫ്ലേവർ ഏതെന്ന് നോക്കിയേ. ഇത് വാനിലയാണെന്ന് തോന്നുന്നു.
അരി.
ആണ് Arun ice creem bites. ഒരു കവറ് നിറച്ചും ഐസ്ക്രീമാണ് അരുൺ ഐസ്ക്രീമിൻ്റെ ബൈറ്റ്സ്. വെറും നൂറ് രൂപയാണ് ബില്ലായത്. കണ്ടില്ലേ, ഒരുപാടുണ്ട് ഐസ്ക്രീം.
ഐസ്ക്രീമിൻ്റെ കേക്കുകളാണ് കണ്ടില്ലേ, പല പല ഫ്ലേവറുണ്ട്, ഒരുപാടുണ്ട് കണ്ടോ. അഞ്ഞൂറ് രൂപയേ ഉള്ളൂ ഈ കേക്ക്. ഇനി ബർത്ത്ഡേ പൊളിക്കും.
കേട്ടോ. Chocolate ice cream vanilla flavour ഇരുപത്
പറക്കി പറക്കി ഇടുന്ന കണ്ട, വെറും അഞ്ച് രൂപയേ ഉള്ളൂ.
മുപ്പത് മുപ്പത് നാൽപ്പത്
അഞ്ച് രൂപ, പത്ത് രൂപ, പിന്നെ പതിനഞ്ച് രൂപയ്ക്ക് ഒരു കേക്ക് മോഡലൊരു സാധനം ഉണ്ടായിരുന്നു. അത് കറക്റ്റ് രണ്ട് ലെയറൊക്കെ വെച്ചിട്ട് കേക്ക് മോഡൽ ഒരെണ്ണം, അത് പതിനഞ്ച് രൂപ. പിന്നെ കണ്ടില്ലേ ഈ ഒരു ബ്ലാക്ക്, അതാണ് കേക്ക്. ബാക്കിയൊക്കെ വാനില, അങ്ങനെ ഒരുപാട് ഫ്ലേവറിലെ നമ്മുടെ ബൈറ്റ്സുകളുണ്ട്.
ഇത് എത്രയാണ്?
പിന്നെ ഈ എടുക്കുന്ന ഐറ്റം കണ്ട, ഇത് കിടുക്കാച്ചി ഐറ്റം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്, നട്ട്സൊക്കെ വെച്ചിട്ടുള്ള സൂപ്പറാണ്.
എഴുപത് കേട്ടോ ഈ സാധനം. പക്ഷേ ഇത് അടിപൊളിയായിരിക്കും.
അതും ഞാൻ എടുത്തായിരുന്നു, അത് ഈ വീഡിയോ കാണിച്ചിട്ടില്ല.
ഇത് മറ്റേ ഇത്
ഇത് പിന്നെ കുൽഫി കണ്ടില്ലേ, കുൽഫി. പിന്നെ ഒരുപാടുണ്ട് കേട്ടോ. കസാട്ട, കസാട്ടയുടെയൊക്കെ തന്നെ ആയിരുന്നു ഐസ്ക്രീമിൻ്റെ ഇത്, ബ്ലൂബെറി എല്ലാം ഉണ്ട്. നല്ല വെറൈറ്റി ആയിരുന്നു ഒരുപാട് സംഭവങ്ങൾ. അങ്ങനെ ഒരു കുടക്കീഴിൽ നമ്മളതും കുറഞ്ഞ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റ് വരെ എല്ലാ റേഞ്ചിലുള്ള സാധനങ്ങളും ഉണ്ട്. സിപ്പപ്പ്, അങ്ങനെ ഐറ്റംസ്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം എല്ലാം കൊണ്ട് ഞാനിപ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് വാങ്ങുന്നേ ഉള്ളൂ. എന്നിട്ട് തന്നെ ഇതിപ്പം നിറയും.
ഇത്രയും ബില്ലെടുക്കും.
കറക്റ്റ് നൂറ് രൂപയ്ക്ക് എല്ലാം കൂടി പർച്ചേസ് ചെയ്ത് പോകാനാണ് ഞാൻ നിൽക്കുന്നത്, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
ഇത് മതി. അല്ല, ഇത് മതി, അവക്ക് ഇത് മതി.
കണ്ടില്ലേ, ഹാപ്പ് ഡെയിലിയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്, നമ്മുടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനടുത്തുള്ള ഹാപ്പ് ഡെയിലി. പിന്നെ ഇവിടെ തൈര്, പാൽപ്പൊടി, അങ്ങനെ അതൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ അരുൺ ഐസ്ക്രീമിൻ്റെ ഈ ഒരു ഷോപ്പിൽ. അതും കിടുക, തൈര് നല്ല കട്ടി തൈരായിരുന്നു കേട്ടോ. ഈ ഒരു റോഡ് കണ്ടോ, ഇവിടെ നിന്ന് വലത്തോട്ട് പോയാൽ മെഡിക്കൽ കോളേജ്, ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയാൽ നമ്മുടെ പരവും. പിള്ളേരൊക്കെ ഇവിടെ വന്ന് പാലൊക്കെ വാങ്ങിച്ച് കണ്ടോ, കവറൊക്കെ പൊട്ടിച്ച് ഒറ്റ കൂടിയ പാല്, ലസ്സി, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നാൽ ഇങ്ങനത്തെ ഈ ഒരു റേഞ്ചിലെ പ്രോഡക്ട്സുകളെല്ലാം വാങ്ങാം. Hap Daily പാരിപ്പള്ളി.
ഒരാൾ കഴിക്കുന്ന കണ്ട. ഓ, ചോക്ലേറ്റ് ഒലിച്ചിറങ്ങുന്നു ഒലിച്ചിറങ്ങുന്നു.
പോവാണ്ടാ.
ഇത് കഴിച്ചോ കഴിച്ചോ? കൊള്ളാമോ? ഇത് ഏത് ഫ്ലേവർ? കവറിൽ ഫ്ലേവർ ഏതെന്ന് നോക്കിയേ. ഇത് വാനിലയാണെന്ന് തോന്നുന്നില്ലേ? വാനില ചോക്ലേറ്റ് എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതിൻ്റെ അടിപൊളി ടേസ്റ്റാണ്.
അരി.
ആക്രാന്തം മൂത്തെല്ലാം തിന്ന് തീർക്കല്ലേ.
ഒരു കവറ് നിറച്ചും ഐസ്ക്രീമാണ് അരുൺ ഐസ്ക്രീമിൻ്റെ ബൈറ്റ്സ്. സംഭവം ഈ കവറ് നിറച്ച് ഇത്രയും വാങ്ങിച്ചപ്പോൾ ഇതിന് വെറും ആ, നൂറ് രൂപയാണ് ബില്ലായത്. കണ്ടില്ലേ, ഒരുപാടുണ്ട് ഐസ്ക്രീം, അരുൺ ഐസ്ക്രീം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബൈറ്റ്സ്, ഈ ഒരു സാധനം ഞാൻ ഒരുപാട് സ്ഥലത്ത് പാരിപ്പള്ളിയിൽ തിരക്കി, പക്ഷേ ഏഹ്, കണ്ടു കിട്ടിയത് അവസാനം എന്താ ഇവിടെ മാത്രമേ ഉള്ള ഈ ഒരു Hap Daily എന്ന് പറയുന്ന ഒരു ഐസ്ക്രീം നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള അരുൺ ഐസ്ക്രീമിൻ്റെ എല്ലാം ഉണ്ട്. കിടില ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് വരുന്നവർ ഈ ഹാപ്പ് ഐസ്ക്രീം ഇവിടെ കയറിയിട്ട് ആ ബൈറ്റ്സ് വാങ്ങിച്ച് കഴിക്കുക. അരുൺ ഐസ്ക്രീം ബൈറ്റ്സ് അഞ്ച് രൂപ മുതലുണ്ട്, അഞ്ച് പത്ത് പതിനഞ്ച് രൂപയ്ക്കുണ്ട്. കിടിലമാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്, അടിപൊളിയാണ്.